രാവിലെ തന്നെ സ്കൂളിൽ പോണതിന് മുമ്പേ നമുക്കൊരു വിശിഷ്ട അതിഥിയെ എടുക്കാനുണ്ട്. ആരാന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. വിശിഷ്ട അതിഥി ഇതാക്കുന്ന പെട്ടിയൊക്കെ കൊണ്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ചിരി നോക്കി. എത്ര ദിവസത്തെ വെക്കേഷന് ശേഷം അജീഷ് ചേട്ടാ?
12.
12 ദിവസത്തെ വെക്കേഷന് ശേഷം അജീഷ് ചേട്ടൻ തിരിച്ച് പനിച്ച് കിടക്കുന്നുണ്ട് നാട്ടിൽ വീട്ടിലൊരാള്.
ആ.
പക്ഷെ പറഞ്ഞിരിക്കണ എന്താ അറിയോ, നിങ്ങൾ കൊണ്ടുവന്ന ആ പെട്ടി ഇവിടെ ഇറക്കി വെച്ചിട്ട് വിട്ടാ മതിയെന്ന്.
ആ. ആ പെട്ടി മൊത്തം കാർഗോ തന്നെ, നിങ്ങളുടെ കാർഗോ തന്നെ.
ആ കാരണമുണ്ടോ?
ആ, കൊറിയർ കാർഗോ എല്ലാം ഉണ്ട്.
ആ പ്രിയ ചേച്ചി സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചില്ലായിരുന്നു കിട്ടിയോല്ലേന്ന്, കാരണം ഞാൻ വിചാരിച്ചു നേരം വൈകുമോന്ന്.
വേണോ? ഇപ്പൊ എടുക്കണോ?
അയ്യോ ഒപ്പെടുക്കണ്ട, ഇതിലാണ്.
ആ, ഇതിലുണ്ട്, എടുക്കാം.
ആ പ്രിയ ചേച്ചി ലൈവായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാട്ടോ.
ഇപ്പൊ തന്നെ ലൈവായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാം.
ഇതെന്താ സംഭവം?
ഇത് നാട്ടിൽ നിന്ന് പ്രിയ ചേച്ചി നന്ദയ്ക്ക് കൊടുത്തയച്ച സാധനം. അമ്മേ, ഒരു തിരക്ക്, നേരമില്ല കാലും ഇല്ലാതെ വരുന്നുണ്ടാവും.
ഏ?
നേരം കാലമൊന്നും ഇല്ലായിരുന്നുണ്ടാവും. വന്നപാടെ പെട്ടി പൊട്ടിക്കല്, അതും കാറുന്നേ പെട്ടി പൊട്ടിക്കല്. അയ്യടാ, അവിടുന്ന് പൊടിക്കണമോ? ഇത് പ്രിയ ചേച്ചി അജീഷേട്ടന്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചേട്ടാ. അജീഷേട്ടൻ വരുന്നുണ്ട് പറഞ്ഞപ്പം നന്ദക്കുട്ടിക്ക് ഒരു ഡ്രസ്സാണ്. ഇവിടെ നിന്ന് പൊട്ടിക്കണ്ടെന്നാണ് അജീഷേട്ടന്റെ തീരുമാനം കേട്ടോ. നന്ദക്കുട്ടിയുടെ കൈ കൊടുത്തിട്ട് നന്ദക്കുട്ടി പൊട്ടിക്കട്ടെ എന്നാണ് തീരുമാനം. അതുകൊണ്ട് ഞാൻ എന്തായാലും നന്ദക്കുട്ടി തന്നെ പൊട്ടിക്കട്ടെ.
സർപ്രൈസ് ഗിഫ്റ്റ് അല്ലേ?
അജു ഇത് കൊണ്ട് കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടേ പൊട്ടിക്കാവൂ കേട്ടോ, ഡ്യൂട്ടി കഴിഞ്ഞ്.
ഞാൻ കയ്യിൽ വെച്ചു, കയ്യിൽ വെച്ചു.
ഉണ്ടോ?
പോടാ, കയ്യിൽ വെച്ചോന്ന്.
ആ?
എന്താ നാട്ടിലെ വിശേഷങ്ങള്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നാട്ടിൽ അടിപൊളി, അടിപൊളിയല്ലേ? സൂപ്പർ.
സൂപ്പറാണോ?
ഓണമൊക്കെ അടിച്ചു പൊളിച്ച്.
പോരാ മനസ്സിലായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ അത് തോന്നി.
എന്നാ വണ്ടി എടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി എടുക്കും പറഞ്ഞ് പോയ ആളാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ എന്താ അറിയോ, GST ഒക്കെ ഇനിയും കുറയാണ്ട്, റേറ്റ് ഇനിയും കുറയുന്നിട്ട് എടുക്കാന്ന്.
ഭയങ്കര പ്ലാനിങ് ആണ് അജീഷേട്ടന്.
ആ, അതെ അതെ. സുമ്പിടി രാജൻ എന്താ മിണ്ടാതിരിക്കുന്ന?
ഇനി എന്നെ ഡ്യൂട്ടിക്ക് വിട്ടിട്ടേ ഞങ്ങള് വീട്ടിൽ പോവുള്ളൂ കേട്ടോ.
എക്സാം ആണോ ഇന്ന്? ആ മതി, കുഴപ്പമില്ല.
സുമ്പിടി രാജൻ ഉറക്കപ്പിച്ചല്ലേ?
സുമ്പിടി രാജൻ എന്താ മിണ്ടാതിരിക്കുന്നത്? എക്സാം ആണോ ഇന്ന്?
ഒരു
ഏയ്
അതില് വേറൊന്നും അല്ലല്ലോ.
പോലീസ് വണ്ടി ബാക്കിൽ വരുന്നുണ്ടല്ലോ, നിങ്ങളെ പൊക്കാനൊന്നുമല്ലല്ലോ, എടുത്ത് കൊണ്ടുവന്ന സാധനം കറക്റ്റ് തന്നെയല്ലേ?
നിങ്ങളെ ലഗേജില് വേറൊന്നുമില്ലല്ലോ,
പൊക്കാണെങ്കിൽ അവിടെ വെച്ച് പൊക്കുമായിരുന്നു.
അതും ചുമപ്പ് പോലീസ് അവര് പിടിച്ചാ പിന്നെ ഒന്നും നോക്കണ്ട.
കടത്തുകളൊന്നുമില്ലല്ലോ.
ഞാൻ ടൗസർമയും കൂടിയാണ്.
എന്താ അജു, എന്ത് പറ്റി? അജുവിന് വെള്ളം വേണമെന്ന് എന്തോ പ്രശ്നം?
സജുവിനെന്തേ?
എന്താ അജു?
പിടിച്ചോ?
അജു എന്ത് പറ്റി? അജു ഓക്കെ അല്ലേ?
നെഞ്ച് നെഞ്ച് തുടങ്ങി കൊടുക്ക. കല്യാണം പോലും കഴിച്ചിട്ടില്ല പയ്യൻ.
കല്യാണം കഴിച്ചങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 15 ദിവസം 12 ദിവസം പറഞ്ഞ് പോകേണ്ടി വരും, മനസ്സിലായില്ലേ? എത്രാമത്തെ പോക്ക് ചോദിച്ചു നോക്ക്, ഞാൻ വന്നിട്ട് ഇപ്പൊ എത്രാമത്തെ പോക്കാ.
അവര് ഖത്തർ എയർവേസുകാരാണ്, അവര് പോവും. അവര് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
എനിക്ക് ബഡ്ഡി ടിക്കറ്റ് കൊടുക്കണില്ല ചേട്ടാ.
ഏ?
ഖത്തർ എയർവേസുകാർക്ക് എപ്പോ വേണമെങ്കിലും പോവാ.
ഇവരെ ബഡ്ഡി ടിക്കറ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാ ആ ബഡ്ഡിയായിട്ട് ഞാൻ ഉണ്ടല്ലേ.
ഇനി മൂന്നെണ്ണം കിടക്കുക.
ആ അതാണ് പിന്നെ വെറുതെയാണോ ഇവരിങ്ങനെ ഓടി ഓടി പോകുന്ന 10-നും 15 ദിവസത്തിനും. അനൂപേട്ടനും പോയി വന്നിട്ടുള്ളൂ.
ആ, എന്നോട്ട് പോ.
അനൂപേട്ടൻ ചേമ്പും
ആ, എന്നോടും കൊണ്ടുവരാൻ പറഞ്ഞു. ചേമ്പ്
ആ സുഭാഷ് ചേട്ടന്
കാച്ചില്
ചേനയൊക്കെ എന്ത്
ഇതന്നെ ഭ്രാന്ത്. സുഭാഷ് ചേട്ടൻ നാട്ടിൽ പോകുന്നവരോട് കൊണ്ടുവരാൻ പറയുന്ന
കാച്ചിൽ
ചേമ്പ്.
സാധനങ്ങളാണ് ചേമ്പ്, കാച്ചില്.
ആ
എന്നിട്ട് എന്തിനാ അറിയാം ഞങ്ങക്ക് ഇവിടെ
അനുവേട്ട വന്നു കാച്ചിലിന്റെ സീസൺ ഒന്നല്ല, ഞാൻ എവിടെ പോയി തപ്പാനാ കാച്ചില്, ഞാൻ എവിടെ പോയി തപ്പാനാ പറഞ്ഞു.
ആ കാച്ചില് കിട്ടിയില്ല, കാച്ചില് എനിക്ക് കിട്ടിയില്ല, കാച്ചില് ഞാനിവിടെ പോയി
അതെന്തിനാ അറിയോ?
ആ കൃഷി ചെയ്യാനോ?
അത് നമ്മള് പുഴുക്കുണ്ടാക്കാന്, വേറെ ഒന്നുമല്ല.
ആ ആ ആ ആ
കാച്ചില്, പപ്പായും അതേപോലെ കപ്പയും പിന്നെ ചേമ്പും തണ്ടൊക്കെ കിട്ടിയാ നല്ലത്.
ആ
പക്ഷെ ചേമ്പും തണ്ടൊക്കെ അങ്ങോട്ട് കൊണ്ടുവരല് റിസ്ക് അല്ലേ, അതുകൊണ്ട് അത് പറയാൻ, അല്ലെങ്കിൽ അത് പറയുമായിരുന്നു.
ആ ചേമ്പും തണ്ടുണ്ടായിരുന്നു, പക്ഷെ ചേന സംഭവം കിട്ടി.
ആ അതൊക്കെ കൂടി മിക്സ് ചെയ്ത് ചേന എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്തിട്ട് പുഴുക്കുണ്ടാക്കും.
ഇത് ചേനയല്ല, കാച്ചിൽ കിട്ടിയില്ല, കാച്ചിൽ കിട്ടിയിട്ടില്ല.
അതാണ് ഇപ്പൊ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ്.
കാച്ചില് മീൻസ് കാവുത്തല്ലേ?
ആ കാവുത്ത് വേറെ, കാച്ചില് അല്ല, രണ്ടും ഒന്ന്
ഉം.
കാവുത്ത് തൂങ്ങി കിടക്കണാണ്
തന്നെയാണ്.
തൂങ്ങിക്കിടക്കുന്നത്. ആ
അത് കണക്ക് ഇപ്പൊ സുഭാഷേട്ടൻ പറഞ്ഞപ്പോഴാട്ടോ അവന് മനസ്സിലാവണത്.
നമ്മളെ വീടിന്റെ പഴയ വീടിന്റെ മുന്നിലുണ്ടായി. പിന്നെ എന്തുണ്ടാണ്
പക്ഷെ ഞാൻ എല്ലാത്തിനും കാവത്ത് എന്ന് പറയാ, എനിക്കറിയില്ലേന്ന് രണ്ടും വേറെയാന്ന്.
അത്? ശ്രീമോളല്ലല്ലോ ഞാൻ.
അയ്യടാ.
അമ്മ, അതൊക്കെ അജോക്ക് എന്നാ ചെയ്ത് വെച്ചോക്ക്.
എന്താ എന്താ ജോൺ ചെയ്ത്?
ഓർബിയുണ്ട്.
ഓർബി എവിടെ? അത് കുപ്പിയിലിട്ടോ?
സൂം ചെയ്തു, സൂം ചെയ്യും.
നന്ദായി കണ്ടപ്പോ എടാ കള്ളാ എന്ന് ഞാൻ എന്തേ ചോദിച്ചു, ഇതെടുത്ത് എന്തിനാ ഇതിലിട്ടേന്ന്.
അടിച്ചു മാറ്റിയില്ലേ?
ഓളെ കണ്ട് ഫസ്റ്റ് കേറിയപ്പോ തന്നെ നോട്ട് ചെയ്ത്.
ഞാൻ ഇപ്പളാ കാണണേ. ആ അപ്പൊ അങ്ങനെയാണ് കാവത്ത് എന്ന് പറഞ്ഞാല് കാച്ചിലിന്റെ മേലെ തൂങ്ങിക്കിടക്കുന്ന അതിന്റെ വിത്തിനെയാണ് കാവത്ത് എന്ന് പറയാ.
വിത്തിനെയോ?
അടിയിലുള്ള കിഴങ്ങിനെയാണ് കാവത്ത് പറയാ.
നമ്മളവിടെ ഇങ്ങനെ അടുക്ക് മറ്റേ
അടിയിലത്തെ നല്ല വലിപ്പം ഉണ്ടാവല്ലോ.
പക്ഷെ ഞാൻ അങ്ങനെ ആലോചിച്ചില്ലെന്ന്, ഞാൻ കാവത്ത് എന്ന് പറഞ്ഞാൽ കാച്ചില് എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്.
ഞങ്ങളവിടെ പണ്ട് അമ്മമ്മ ഉണ്ടാകുമ്പോ ഈ വെള്ളം ചൂടാക്കി തരാൻ
ആ
കുളിക്കാൻ ചൂടാക്കൂലേ വെള്ളം,
പുറത്തുള്ളൊരു പുറത്താണ് ഉണ്ടാവുക.
ആ ഉം.
ഈ പുറത്തുണ്ടാവുമ്പോ ആ അടുപ്പിന്റെ നേരെ സൈഡിൽ തന്നെ ഉണ്ട് ഇങ്ങനെ കാവത്ത് ഇങ്ങനെ പൊന്തിക്കും.
ആ
അന്ന് നമ്മൾ വേണ്ടപ്പോ ഈ വെള്ളം ചൂടാക്കാൻ ടൈമിൽ ചൂട് പിടിക്കാനൊക്കെ രാവിലെ പോയി നിൽക്കൂലേ, അപ്പൊ ഈ കാവത്തൊക്കെ പറിച്ച് അതിനുള്ളിടും.
ആ ആ ആ
എന്നിട്ട് തിന്നൊരു കാലം ഉണ്ടായിരുന്നു.
അത് തിന്നിട്ടുണ്ടോ നിങ്ങള്?
ആ പിന്നെ ആ
ചുട്ട് തിന്നിട്ടുണ്ടോ? നമ്മള് മാത്രല്ലടാ, അവരൊക്കെ തിന്നുന്നുണ്ട്. ഇവരൊക്കെ 80s-ഉം 90s ഒക്കെയാണ്.
അതെ അതെ അതെ.
വേഗം വിടജോ.
80-ന്റെ ക്യാമറ ശ്രീ പറക്കുവോ? എനിക്ക് വയ്യ അടിക്കാൻ.
80-ന് നീ ഇപ്പൊ എത്രയിലാ പോണത്? അത് അജുവിന് ഫൈൻ കിട്ടിയതിന് ശേഷം നല്ല പേടിയാട്ടോ.
എനിക്ക് സ്പീഡിന് ഇന്നേ വരെ ഫൈൻ വന്നിട്ടില്ലല്ലോ.
പേടിയാ.
ഇല്ല, ഫോൺ യൂസ് ചെയ്യണേന് അതാണ് ഏറ്റവും വലിയ ട്രബിള്.
ആ പിന്നെ നിങ്ങൾ ഈ പോണോടത്ത് ലൊക്കേഷൻ വേണ്ടേ?
എന്റെ അജു ലൊക്കേഷൻ ഇത്രയും തലാബാത്തുകാരും ഇത്രയും.
ഈ
അയ്യോ ഇത് ഏതിലൂടെ പോണ അജു?
ശ്രീമോളുടെ ഈ രണ്ട് മറ്റേ മെഡിക്കൽ കമ്മീഷനും ഇവിടെ മാത്രല്ല ഞാൻ പോണേ.
അജു ഏതിലേ പോയേ?
അതിലെയാണോ വേണ്ടേ?
അയിലല്ലേ പോണ്ടേ?
അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യാ?
വല്ലാതെ ആളാവണ്ട കേട്ടോ അജീഷേട്ടാ.
ആ
ഫൈൻ കിട്ടുന്നവൻ എങ്ങനെയാ? ഈ തലാബാത്തും ഓർഡർ ഇന്ത്യയോ ഒക്കെ ആൾക്കാരും ലൊക്കേഷൻ ഇട്ടിട്ടല്ലേ പോണത്.
ആ മൊബൈല്, അതെ അതെ അതെ.
ഇവൻ അതല്ല, ഇവന് വണ്ടി കയറിയാലാണ് വാട്സപ്പ് വരെ ചെയ്യുക, അതാണ്.
ആ
എന്നിട്ട് അവൻ ആളെ പറ്റിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാം, പക്ഷെ എനിക്ക് അറിയണ കാര്യമാണ്. ഉത്തരം മുട്ടുമ്പോ പാട്ട് ഓണാക്കി ഒച്ച ഉണ്ടാക്കി ഡിസ്റ്റർബ് ചെയ്ത് തന്നെ. അജീഷേട്ടാ ഒച്ച കുറയ്ക്ക അജീഷേട്ടാ.
മെഡിക്കൽ കമ്മീഷൻ എത്തണ വേറെ പാട്ട് കേട്ട് പോണം നമുക്ക്.
അങ്ങോട്ട് ഓഫാക്ക ജോമ.
ചേട്ടാ ഷാൽ ചേച്ചിനെ വിളിക്കൊരു വിളികൾ നോക്കിക്കോളി.
അല്ല പോലോ ലോകത്തുള്ള ഫൈനൊക്കെ വാങ്ങിക്കൂട്ടി, ലോകത്തുള്ള ഫൈനൊക്കെ വാങ്ങി കൂട്ടിയിട്ട് പറയുമ്പോ അവൻ ഒച്ച പാട്ട് കൂട്ടി വെക്കുന്നു.
ആ കുടുംബ ഞാൻ കലക്കൂ. അതല്ല, ഈ രാവിലെ തന്നെ ഈ ചീവീടിന്റെ കരച്ചിലും മറ്റേ പട്ടീന്റെ കരച്ചിലായി കേക്കണേന് മറ്റേ പാട്ട് കേട്ട് പോണ.
ചീവിടാനോ?
നിങ്ങളെയാണ് ഉദ്ദേശിച്ചത്.
ഇങ്ങനെ ആവുമ്പോ ചീവീട്
ഇതാണ് ചീവീട്.
ഇതോ?
എടാ, 2 ദിവസം ഉണ്ടല്ലോ അജീഷേട്ടാ, ഞാൻ എണീറ്റ് അലാറം വെച്ച് വന്നപ്പോഴേക്ക് ഇവൻ എന്റെ യൂണിഫോം ഒക്കെ ഇട്ട് ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്ത് പറ്റിയേക്കോ. അപ്പൊ സ്വന്തം അലാറം വെച്ച് എണീറ്റ് 2 ദിവസം കുളിച്ചൊരുങ്ങിയിരുന്ന് മൂന്നാമത്തെ ദിവസം
ഞാൻ ഒരു ദിവസം നോക്കട്ടെ, അലാറം അടിക്കുമ്പോ ഞാൻ നോക്കട്ടെ എന്താ അവൻ കാട്ടുന്നത്.
ആ.
ഒരു ചാടി നീക്കല. ഞാൻ വിചാരിച്ചു നമ്മളെ കണ്ട കാല ഫോൺ ഇങ്ങനെ നോക്കിയിട്ട് ഒരു പിന്നെ ഒരു കടത്തല്ലേ.
ആ. ഉം.
നോക്കുമ്പോ ആള് കടക്കണമെന്നില്ല, നീച്ചിറങ്ങി പോയി. ഞാൻ ചോദിച്ചാ ഞാൻ അവിടെ പോയി ഉറങ്ങാനാണോ? പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആള് വരുന്നുണ്ട്.
ആ.
ഒരുങ്ങി. അത് രണ്ടേ രണ്ട് ദിവസം കേട്ടോ.
കുളിച്ചോ? പിന്നെ
മൂന്നാമത്തെ ദിവസം അലാറം അടിക്കുമ്പോ അജുവിനെ പോലെയായി തലനേന്റെ അടിയിൽ വെച്ച് ആ അലാറം കേട്ടുറങ്ങുന്നു, ഒരു സംഗീതം പോലെ.
വയ്യ, ഞാൻ ഒരു 4 അലാറോ 5 അലാറൊക്കെ വെക്കും.
മാമന് പഠിക്കുകയാണല്ലോ.
അജുവിന്റെ അലാറം കൊണ്ട് ഞാൻ ഇപ്പുറത്തെ റൂമിലുള്ള ഞാൻ വന്ന് ഓഫാക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ട്
ഓ ഇത് തള്ള, എന്ത് തള്ള ശ്രീമോളെ. ഞാൻ ആലോചിക്കും, ശ്രീമോളെ ഇന്റെ അലാറം കേട്ടിട്ടാണല്ലോ നീക്കല്. എന്നിട്ട് ഞാൻ രാവിലെ പോണെന്ന് അറിയില്ലല്ലോ.
എത്രയോ വട്ടം എന്റെ അലാറം ഞാൻ വന്ന് ഓഫാക്കിയിട്ടുണ്ട്.
അപ്പുറത്തെ റൂമിൽ കേൾക്കുമോ?
ആ പിന്നെ ഇവിടുന്ന് വിളിച്ചൊക്കെ തള്ളണാണ് ഈ സാധനം.
ഇല്ല, ഞാൻ എണീക്കുമ്പോ അടുക്കളയിൽ വരുമ്പോഴേക്ക് കേക്കും.
വർത്താനം കേട്ട് കഴിഞ്ഞാൽ ശ്രീമോളെ നീക്കലുള്ളൂ അവിടെ രാവിലെ.
അയ്യോ. അടുത്ത പാട്.
ഞാൻ അങ്ങനെയാണ്, 5:30-ക്ക് പോണെങ്കിൽ 5 മണിക്ക് ഞാൻ തുടങ്ങും.
ആ. ഉം.
5:10, 5:20, 5:35 എല്ലാം അടുപ്പിച്ചിടും.
എന്നിട്ടാ ഒരു അലാറം
പക്ഷെ അറിയണപ്പോഴാ 5:30 ഒക്കെ ആവുമ്പോ അറിയാനാവുമ്പോ.
ആ. ആ.
തേങ്ങ എത്രയോ ദിവസം അറിയാതെ കിടന്നിട്ടുണ്ട് കേട്ടോ.
ഓ പിന്നെ
എത്രയോ വട്ടം അലാറം അടിച്ച് അറിയാതെ ഓടിപ്പോവാന്നുണ്ട്.
നിങ്ങൾ പാട്ടിട്ടാ ചേട്ടാ. പ നിസ നിസ മാമഗരി
ഈ അവിടെ പാടിക്കൂട്.
ഉത്തരം ഉത്തരം മുട്ടുമ്പോ
ഓ welcome വേണി ഇതിലേവാ
അമ്മേ,
അമ്മേ. ഇപ്പൊ അതേപോലെ കേറിയല്ലേ, അതുകൊണ്ട് ഇവനൊന്നും പറയൂല.
അജു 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 അജു.
Aju Aman is the open condom star driver.
തന്നെ ഞാൻ പറയണില്ല.
മറ്റോനൊരു
എന്തത് എന്താണ്?
എന്താണ്
Open condom star.
രണ്ടര.
Aju?
അതാരാ എന്റെ അച്ഛനാ സുഭാഷ് കടുക്കാശ്ശേരി.
No, thanks for calling that.
എന്തൊക്കെയാണ് ചോദിക്കുമ്പോഴത്തേക്ക് അജുമാമ സുവച്ചന്റെ ഇന്റെ അച്ഛന്റെ ചെലവിലല്ലേ ഇവിടെ നിക്കണ്, ഫോൺ അജുമാമന്റെ അച്ഛൻ ഇന്റെ അച്ഛന്റെ
ആ.
അജു ഒച്ച ഉറക്കി.
അല്ലേ ഇതൊക്കെ പറയേ.
ഉം.
അപ്പൊ ഞാൻ പറയും, ഇജ്ജ് എന്ത് തേങ്ങ ഇവിടെ ഉണ്ടാക്കണേ, ഇജ്ജൊരു ഭാരമായിട്ടല്ലേ ഇവിടെ നിക്കണേ.
ഉം.
പിന്നൊന്നും മുന്നിലാക്കൂ. ഞാൻ പറഞ്ഞേ, 4 നേരം രാവിലെ നീക്കുക, കുറച്ച് പൈസ ചെലവാക്കുക, കടന്നുറങ്ങുക, തിന്നുക, അതല്ല എന്റെ പണി.
ആ.
ഇതിലേറെ പറ്റും ഞാൻ ഇവിടെ പണിയെങ്കിലും എടുക്കണ്ട പറഞ്ഞു. ആക്കു പിന്നെ കുറച്ചായിട്ട് മുണ്ടണില്ല. എനിക്കിങ്ങോട്ട് ചൊറിയാ മറ്റേത് ഇവനെ മറ്റേ എന്തീ പറഞ്ഞേ, ഇതിന്റെ അച്ഛന്റെ അല്ലേ, ഇതിന്റെ മറ്റേ അല്ലേ അറിവേ. എനിക്കിത് പൊട്ടി, ഞാനത് കൊടുത്തു. ഇത് 4 നേരം ഇവിടെ തിന്നല്ലേ, ഇജ്ജ് വല്ല പണി എടുക്കണ്ടോ ചോദിച്ചു. അന്നെ കൊണ്ട് അന്നൊക്കെ നാട്ടിക്ക് വിടാനുള്ള പ്ലാനാണ് ഞാൻ കൊടുത്തു, നല്ലോ കൊടുത്തു.
അന്നെക്കൊണ്ടല്ല പണി.
പിന്നെ ആക്കും മുണ്ടില്ല. ക്ഷമിക്കണ ഒരു പരിധിണ്ട്. ഇന്റെ ഫോണ് അതിന്റെ അച്ഛൻ മനസ്സെന്നല്ലേ. എന്റെ ദൈവേ, കൊടുത്ത് ഞാൻ.
സത്യം പറഞ്ഞല്ലേ?
സത്യ. അപ്പൊ അജുമാമൻ ചോദിച്ചത്, അജുമാമൻ
ആ, സത്യം പറഞ്ഞല്ലേ?
ഇജ്ജ് മിഷനാടാ, മറ്റേ ദാത്തടിയില് പറയണ പോലെ.
ചോദിച്ചത്
ഇജ്ജ് എന്ത് പണി അവിടെ എടുക്കണാക്കൊന്ന് പറഞ്ഞാ
Mission fail, next mission.
പീസ അറിയുമ്പോ ചെലവ് ഞങ്ങൾക്ക് തന്നെയല്ലേ? അപ്പൊ ഈ മനസ്സിലാക്കണ ആരാ അവിടെ ഒരു ശല്യം?
അജുവാൻ തന്നെ. അജുവാമൻ എത്ര ഫൈനാ മേടിച്ചു വെച്ചിരിക്കണേ.
അന്നൊക്കെ കേറ്റി വിട്ടാ തന്നെ ഞങ്ങൾ രക്ഷപ്പെടും.
എന്നെ ഡ്യൂട്ടിക്ക് ഇറക്കി അവർ പോയി. മലയാളം ടീച്ചറെ കണ്ടിട്ടാ വരുന്നത് കേട്ടോ.
കണ്ടിട്ട് ഞാൻ ബാക്കി പറയാം. തിരിച്ചു വന്ന പണ്ട് ശ്രീമോള് കരഞ്ഞു വരുന്നേ. എനിക്ക് അമ്മ പണ്ട് സ്കൂളിൽ, എന്റെ സ്കൂളിലൊക്കെ വന്നിട്ട് കരഞ്ഞു പോണ പറഞ്ഞ.
ഇവനുണ്ടല്ലോ ടീച്ചർക്ക് കൈക്കൂലി കൊടുക്കാന്ന്, ഫുൾ മാർക്ക് ഇട്ടേരുമോന്ന്. കാരണം സു പറഞ്ഞില്ലേ,
സുഭാഷേട്ടൻ പറഞ്ഞ് മലയാളത്തിന് ഫുൾ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് PS4 വാങ്ങിച്ചരാന്ന് പറഞ്ഞു. അക്കു നേരെ ചെന്ന് ടീച്ചറോട് പറഞ്ഞു ഒന്ന് ഫുൾ മാർക്ക് ഇട്ട് എന്താ വെച്ചാ തരാം, ഫുൾ മാർക്ക് ഇട്ടാ PS4.
അന്നേ ശരിയാക്കി തരടാ.
അക്കു അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, മറ്റേ
പിന്നെ എങ്ങനെ
പിന്നെ നീ എങ്ങനെ ഉദ്ദേശിച്ചേ?
ക്വസ്റ്റ്യൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്.
ആരും കാണാതെ പൈസ
ഓ അല്ലല്ല, ക്വസ്റ്റ്യൻ പറഞ്ഞു തരും ഉദ്ദേശിച്ചത് അത്ര.
തലേന്നോ? എളുപ്പായില്ലേ?
ഭയങ്കരം നോക്കിയാ ബുദ്ധി പോയ പോക്ക്. പഠിക്കണം എന്നുള്ള ചിന്തയല്ല അപ്പൊ വന്നേ.
അല്ല ടീച്ചറെ ശ്രീമോള് യാദൃശികമായിട്ട് കണ്ടാണോ
അല്ലല്ല, ടീച്ചർ എന്നെ കണ്ടുപിടിച്ചത്.
പിടിച്ചാണോ? അക്കു മെല്ലെ കയറി വന്നിട്ട് ഇളിഞ്ഞിട്ട് എന്ത് ചോദിച്ചു? അമ്മയോട് ചോദിച്ചു. അമ്മ മലയാള ടീച്ചറിനെ കാണാൻ പോയതാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു നീ നല്ല നുള്ളു കൊടുക്കാന്. അപ്പൊ ടീച്ചർ പറയാ നുള്ളൊക്കെ കൊടുത്ത് പിന്നെ എനിക്കെതിരെ കംപ്ലൈന്റ് ആവുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കംപ്ലൈന്റും എന്റെ ഭാഗത്തുനിന്ന് ഒരു കംപ്ലൈന്റും കിട്ടൂല, നല്ല നുള്ളിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവന്റെ ഭാഗത്ത് കംപ്ലൈന്റ് വരില്ല, അങ്ങനെ പറയാതെ നിക്കണ്ട. ലാസ്റ്റ് ചെക്കന
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നല്ല കിട്ടും ഇനി മലയാളത്തിന് നോട്ട് എഴുതാതെ വന്ന ഒറ്റ നോട്ട് ഉണ്ടാവില്ല. എന്നിട്ട് ഞാനിരുന്ന് നോട്ട് എവിടെ നോട്ട് ഞാൻ തപ്പി എഴുതി കഴിഞ്ഞാല് ടീച്ചർ നോട്ട്ബുക്കിൽ എഴുതി വെക്കും, പാരന്റ്സ് not എഴുതരുതെന്ന്.
ഞങ്ങളൊക്കെ പഠിച്ച ടൈമില് ഞങ്ങൾ നോട്ട് എഴുതണം, ഇതൊക്കെ ചെയ്യണം. ഇതിപ്പോ ശ്രീമലുടെ കയ്യില് സുഖാണ്, അക്കുവിന്റെ നോട്ട് ശ്രീ ചേച്ചി എഴുതണേ.
അല്ല, ഞാൻ എഴുതിയിട്ട് എഴുതരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ പിന്നെ നോട്ട് എഴുതി വരൂലല്ലോ. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ കാണാഞ്ഞിട്ടല്ല, പക്ഷെ എന്തെങ്കിലും നോട്ട് വേണ്ടേ പഠിപ്പിക്കാൻ, എനിക്ക് ഞാൻ തരാട്ടോ.
അമ്മമാരെ കെയർലെസ്നെസ്. എന്റെ അമ്മ നിങ്ങൾ ചെയ്യുന്നില്ല, ശ്രീമോളെ പോലെ ഒന്നല്ല, കുട്ടികളെ നല്ലോണം പഠിപ്പിക്കായിരുന്നു.
ഈ പഠിപ്പിച്ചുകൊണ്ട് എന്റെ കുട്ടികളെ
പഠിപ്പിക്കണേ അല്ല, എന്റെ കുട്ടികളെ പഠിപ്പിച്ചോളാം, ശ്രീമോളെ കുട്ടികളെ ശ്രീ പഠിപ്പിക്കും.
കണ്ടാ മതി.
ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ശ്രീമോൾക്ക് ആൺകുട്ടീനെ തന്നെ കിട്ടുന്നത് കിട്ടി. ഇനി ഇതിലപ്പുറം അപ്പുറത്തുള്ളോള് ഓളിങ്ങനെ ഒന്നും ആവൂല. ശ്രീമോക്ക് കരഞ്ഞിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടാവൂല നിർത്താൻ, പറയിപ്പിച്ചു വരും.
അക്കൂനെ ഞാൻ ശരിയാക്കി തരാട്ടോ. ഇനി മുതൽ ഇന്ന് ടീച്ചർ എന്താ പറഞ്ഞിട്ടുള്ളത് അറിയോ? ഒരു പേജ് ഫുള്ള് മലയാളം എഴുതാൻ അങ്ങോട്ട് കൊടുക്കാൻ, അക്കൂനെ എഴുതാൻ കൊടുക്കാന് കേട്ടോ.
അക്കൂനെ കാണിക്കും, ഇന്നല്ലല്ലോ ഞാനല്ലല്ലോ പറഞ്ഞ, എനിക്ക് പണ്ടത്തെ ഓർമ്മ വരുന്നത്.
ആ ശരിയാക്കി തരാം. പിന്നെ മലയാളം മിസ് ഇനി നല്ല നുള്ളു തരുന്നു പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവിടെ നുള്ളാനും പിച്ചാനൊന്നും അലോടല്ല, പക്ഷെ അന്നെ നുള്ളൂന്ന് പറഞ്ഞിട്ടുണ്ട്.
വേറെ കുട്ടികൾ കംപ്ലൈന്റ് ചെയ്ത ടീച്ചറിനെ നോക്കി വേറെ കുട്ടികള്
ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്നെ നുള്ളിക്കോളാന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരും അറിയാതെ നുള്ളു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കുറക്കൊക്കെ അറിയാം, അപ്പൊ എല്ലാരും അറിയാം. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് കംപ്ലൈന്റ് ചെയ്യും, ആ ടീച്ചറിനെ പുറത്താക്കും. സന്തോഷായി.
പൊങ്കാല.
മിസ് പറയാണേ, എന്തിനെങ്കിലും ചീത്ത പറയാൻ വിളിച്ചു കഴിഞ്ഞാല് മോത്തിക്ക് നോക്കി ചിരിച്ചാളൊന്ന്, അപ്പൊ പിന്നെ ആ ചീത്ത അങ്ങോട്ട് മാറിപ്പോകുന്നു. അങ്ങനെ ചിരിക്ക, എന്നെ ഞാൻ ചിരിപ്പിച്ചുതരാം. ആ ഈ ചിരിക്ക്.
വണ്ടി എനിക്കൊക്കെ തന്നെ ഞാൻ ഓർക്കുന്നു. തല്ലാൻ വരുമ്പോ ഇങ്ങനെ പറയേ, എല്ലാം ഉളുപ്പുണ്ടോ ചോദിക്കും. എല്ലാം അറിയും. ചിരിച്ചിക്കാൻ എനിക്ക് നാണാവണ അറിയാം. എല്ലാം കേൾപ്പിക്കണം കേട്ടോ. നമ്മള് വിദേശത്താന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കുറച്ച് സ്റ്റാൻഡേർഡും അതേപോലെ നമ്മുടെ കുറച്ച് മലയാള തനിമയൊക്കെ ഉണ്ട്, അത് കളയരുത്. എല്ലായിടത്തും കിട്ടണം. എന്നോടൊക്കെ മറ്റേ എക്കണോമിക്സിന്റെ സാറൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്, എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നീച്ചിക്കല്ലോ, എന്തെങ്കിലും ഒരു ഉത്തരം പറയണ്ടേ? നിനക്കല്ലോ വാർക്കപ്പണിക്ക് പോയിക്കൂടെ വെച്ചിട്ട്. എന്നാ പിന്നത്തെ അങ്ങനെ സിമ്പിൾ അല്ലേ, കോരി ഇടാ അങ്ങനെ വാർക്ക.
അത് സിമ്പിളൊന്നും അല്ല.
ഞാൻ ചിരിച്ചു. വാർക്കപ്പണിക്ക് പോയിക്കൂടെ എല്ലാരും മുന്നിൽ നിന്ന് നമുക്കുള്ളൊരു ഒരു നാണക്കേടല്ലേ? അങ്ങനത്തെ സീനൊന്നുമില്ല, എല്ലാരും നീച്ചിക്കണോണ്ടേ. ഓരോരുത്തർക്ക് വെറൈറ്റി വെറൈറ്റിയാ. ചോറുണ്ടാൻ കൊണ്ടത് ചോറെടുക്കാൻ മറന്നോ, എന്തൊക്കെയാണ്. ഇവനൊക്കെ നാട്ടിൽ വിടണം, സത്യമായിട്ട് പറയാം. ഇവനൊക്കെ നാട്ടിൽ വിട്ടാ ഞാൻ നാല് ചീത്തവിളി എല്ലാരും ഇടയത്തൊക്കെ കേൾക്കും. ഓ
നാട്ടിലിപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ എല്ലാരും കുട്ടികളെ തല്ലരുത്, ഇതാക്കരുത് എന്നൊക്കെയല്ലേ.
നമ്മളെ കാലം തല്ലിക്കോ, അടി കിട്ടാത്തൊരു ദിവസമല്ലാറില്ല.
നമ്മളെ കാലത്തില്ലേ, ശ്ശേ, അമ്മമാര് വന്ന് പറയും.
പേപ്പർ കിട്ടിയാല് ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് കിട്ടാനുണ്ട്.
അത് നിനക്ക്
എനിക്ക് ഡെയിലി
എല്ലാ
എല്ലാ ദിവസവും അപ്പുറത്തെ ക്ലാസ്സിലൊക്കെ ഉച്ചക്കൊക്കെ കൊണ്ടുപോയി പഠിപ്പിക്കായിരുന്നു ചേച്ചിമാരുടെ അടുത്ത്. ഉച്ചക്ക് കളിക്കാൻ പോണേനെ ഉച്ചക്ക് ടൈമിൽ നേരെ കൊണ്ടുപോയിട്ട് അപ്പുറത്തെ ക്ലാസ്സിലുള്ള വലിയ ക്ലാസ്സിലുള്ള, ഞാൻ പഞ്ചിലാണെങ്കിൽ ആറാം ക്ലാസ്സിലുള്ള ചേച്ചിമാരുടെ ഇടയിൽ കൊണ്ടുപോയി നിർത്തും. അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലുള്ള ചേച്ചിമാർ ഓലെ ക്ലാസ്സിൽ തന്നെ കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ട് ഓലോട് പഠിപ്പിക്കാൻ പറയും. അങ്ങനെ ഞാൻ
പഠിപ്പിന്റെ മഹിമ.
ഓലോട് കമ്പനി ആയിട്ട് ഈ എക്സാം ഹാളിലല്ലേ, എക്സാം ഹാളിൽ ചെല്ലുമ്പോ എനിക്ക് നമ്മളെ മൂത്തോരല്ല സൈഡിൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇരിക്കുക.
ഉം, ഉം.
അപ്പൊ ആരാ ഇരിക്കണേ? എന്നെ പഠിപ്പിച്ച ചേച്ചിമാര്. പിന്നെ സുഖായില്ലേ, ഓലെന്നെ ഉത്തരം പറഞ്ഞുതരും.
പള്ളി വറക്കം.
അൻസിതൊക്കെ അല്ല, അൻസിത ഉണ്ടായിരുന്നു. അൻസിതനെ ഓർമ്മല്ലേ?
ആ ആസിനാത്താന്റെ മോള്.
അവരുടെ ക്ലാസ്സിലൊക്കെ എന്നെ നിർത്തിയത് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം,
ആ ചേച്ചി പാവം, ഓൾറെഡി എഴുതണം, ഇന്റതും പറഞ്ഞുതരണം. പാവം. ശില്പ അതൊക്കെ ഉണ്ട്, കൊറേ പേരുണ്ട്. ശില്പ ചേച്ചി, പിന്നെ ആരാ ആരൊക്കെയോ ഉണ്ട്. അൻഷിത ഉണ്ടായിരുന്നു. എ വെച്ചിട്ടുണ്ടായിട്ട് എ നമ്പറിലൊക്കെ സ്റ്റാർട്ടിങ് ആൽഫബറ്റിക്കലി ഓർഡറിലല്ലേ മറ്റേ ഇരുത്തുക.
ഉം.
അപ്പൊ എ മിക്ക കുട്ടികളും പഠിക്കണ കുട്ടികളാ. ആ ഞാൻ ഒഴിച്ചിട്ട് ബാക്കിയല്ല എ വെച്ചിട്ട് പഠിക്കണ കുട്ടികളാ. അതുകൊണ്ട് സുഖമായിരുന്നു.
ഒരു സാധനം തരാനുണ്ട്
ഇതെന്താ?
നന്ദക്കുട്ടിക്ക്. പ്രിയ ചേച്ചി കൊടുത്തയച്ചതാ.
ഇതെന്താ?
നോക്കി നോക്ക്.
ഞാൻ പൊട്ടിക്കാം.
കുഞ്ഞു കൊത്തെടുത്ത അയന്നെ ഇരുന്ന്.
എന്താണ്?
കുഞ്ഞി കുത്തല് കുഞ്ഞി തായ് വാത്തിട്ട് തായ് ഇടുന്ന വീട് കണ്ടു.
കുഞ്ഞി സാരി വാങ്ങിച്ച സാരി ഇടുന്ന വീഡിയോ കണ്ടോ? അപ്പൊ എങ്ങനെ മനസ്സിലായി സാരിയാണെന്ന്? പ്രിയ ചേച്ചി ഫോൺ ചെയ്തപ്പോ പറഞ്ഞില്ലായിരുന്നോ നന്ദയ്ക്കൊരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്? അതോ പ്രിയ ചേച്ചി എനിക്കും കൂടി ഉണ്ടോ? ബ്ലൗസാ, വിത്ത് ബ്ലൗസ് സാരിയാണ്. അണക്കുള്ള മുണ്ടല്ല, എനിക്കുള്ള സാരിയാണ്. ആള് ഊരി ഡ്രസ്സപ്പേക്ക്. ഇഷ്ടപ്പെട്ടോ? വീഴണ്ട നീ കേട്ടോ. സാരിയാണെന്ന് എങ്ങനെ മനസ്സിലായി നിനക്ക്? എങ്ങനെ മനസ്സിലായി? ഇഷ്ടപ്പെട്ടോ നിനക്ക്? എന്നാ thank you പറ പ്രിയ ചേച്ചിക്ക്.
Thank you.